എൽ ഡി എഫിന്റെ പാവുമ്പ മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. C P I M Sooranad area secretary R Sathyadevan ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് പാവുമ്പ മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടന്നത്. C P I M Sooranad area secretary P B Sathyadevan ഉദ്ഘാടനം ചെയ്തു. C P I local committee secretary Santhosh അധ്യക്ഷത വഹിച്ചു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
നരേന്ദ്രമോദി പതിനഞ്ച് വർഷക്കാലം നമ്മുടെ ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്ത് പതിനഞ്ച് വർഷക്കാലം അദ്ദേഹം മുഖ്യമന്ത്രിയായി ഇരുന്ന ഭരണകാലഘട്ടത്തിൽ എത്ര പൈശാചികമായിട്ടാണ് മതന്യൂനപക്ഷ ജനങ്ങളെ കൊന്നൊടുക്കിയത്. ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ, ഒരു സഹോദരിയുടെ ആ ഗർഭപാത്രത്തിൽ നിന്നും കുഞ്ഞിനെ ശൂലം കൊണ്ട് കുത്തിയെടുത്ത് മൃഗീയമായി ചുട്ടരിച്ച സംഭവം നമ്മുടെ ലോകത്തെ ആകെ ആശങ്കപ്പെടുത്തിയിട്ടുള്ളതാണ്. അതെല്ലാം ഒ- ഒരുപാട് പറഞ്ഞും ഒരുപാട് കേട്ടതുമാണ് മലയാളികളടക്കം. ആ സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് എസ് എൽ സി പരീക്ഷയിൽ പരീക്ഷ എഴുതിയ കുട്ടികൾ, നൂറ്റി അറുപത്തിയാറ് സ്കൂളിലെ കുട്ടികൾ ഒരാൾ പോലും ജയിച്ചില്ല എന്നുള്ളതാണ് വസ്തുത.
C P I M Pavumba local committee secretary Suresh, advocate R Ambilikuttan, Madhu Mavolil, Sarasan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.